കൂട്ടുകാരെ, ജീവിതത്തിൽ എപ്പോഴും സത്യം പറയണമെന്നും ലളിതമായ ജീവിതം നയിക്കണമെന്നും നമ്മൾ കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ലളിതമാണെങ്കിലും അവ പ്രായോഗികമാണോ? സത്യസന്ധതയും ലാളിത്യവും ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാന ശിലകളാണ്. ഈ ഗുണങ്ങൾ നമ്മെ നല്ല മനുഷ്യരാക്കി മാറ്റുന്നു, സമൂഹത്തിൽ നമുക്ക് അംഗീകാരം നേടിക്കൊടുക്കുന്നു. എന്നാൽ എന്നാൽ ഇവിടെ chanakya പറയുന്നത് എന്തെന്നാൽ, കേവലം സത്യം പറയുകയും ലളിതമായി ജീവിക്കുകയും ചെയ്യുന്നതിനപ്പുറം നാം ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കണമെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. ഈ ലോകം സങ്കീർണമാണ്. ഇവിടെ ജീവിക്കാൻ വെറും നല്ല സ്വഭാവം മാത്രം പോരാ, ബുദ്ധിയും വിവേകവും ആവശ്യമാണ്. ഒരു കാട്ടിൽ ശക്തിയായി നിവർന്നു നിൽക്കുന്ന മരങ്ങൾ കൊടുങ്കാറ്റിൽ ആദ്യം കടപുഴകി വീഴുന്നു. മനുഷ്യന്റെ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കുന്ന മരങ്ങളും ആദ്യം നശിക്കുന്നത് അവയുടെ നേരെയുള്ള വളർച്ചയും കാഠിന്യം കൊണ്ടാണ്. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ തല കുനിക്കാൻ അറിയുന്ന മരങ്ങൾ ആ ദുരന്തത്തെ അതിജീവിക്കുന്നു. കൊടുങ്കാറ്റിനോട് പൊരുതി നിൽക്കുന്നതിനു പകരം അതിനനുസരിച്ച് വളയുകയും പിന്നീട് നിവർന്നു നിൽക്കുകയും ചെയ്യുന്ന മരങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ഇത് നമ്മുടെ ജീവിതവുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ചിന്തിച്ചു നോക്കൂ. ശരിയായ പാതയിൽ ഉറച്ചു നിൽക്കുന്നത് ശരി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ നമ്മളെ തന്നെ സംരക്ഷിക്കാൻ സമയത്തിനനുസരിച്ച് മാറാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. വെറുതെ സത്യസന്ധനായി ഇരുന്നാൽ പോരാ, കൂടുതൽ ശ്രദ്ധാലുവായിരിക്കാൻ നാം പഠിക്കണം. ചില സമയങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരും, ചില സമയങ്ങളിൽ വഴങ്ങേണ്ടിവരും. ഇത് ഭീരുത്വമല്ല, മറിച്ച് ബുദ്ധിയാണ്, അതിജീവനത്തിനുള്ള തന്ത്രമാണ്. നല്ല വെളുത്ത വെണ്ണയിൽ അല്പം ഉപ്പ് ചേർക്കുന്നത് വെണ്ണയെ കേടുവരുത്തുന്നില്ല, മറിച്ച് അത് കേടാകാതെ സൂക്ഷിക്കുന്നു. ഉപ്പ് വെണ്ണയുടെ സ്വാഭാവികതയെ ഇല്ലാതാക്കുന്നില്ല, മറിച്ച് അതിന്റെ നിലനിൽപ്പിന് സഹായിക്കുന്നു. അതുപോലെ സത്യസന്ധനും ലളിതനുമായ ഒരു വ്യക്തി കരുതലോടെയും വിവേകത്തോടെയും പ്രവർത്തിക്കണം. നിങ്ങളുടെ സത്യസന്ധതയെയും ലാളിത്യത്തെയും ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളും സാഹചര്യങ്ങളും ഈ ലോകത്തുണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളുടെ വിവേകവും സൂക്ഷ്മതയും ഒരു കവചമായി പ്രവർത്തിക്കും. ഇത് നിങ്ങളുടെ സ്വഭാവത്തിലെ നല്ല ഗുണങ്ങളെ നശിപ്പിക്കുന്നില്ല, മറിച്ച് അവയെ സംരക്ഷിക്കുന്നു. ഈ ഗുണം നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് വെറും വാക്കുകളല്ല, ജീവിതാനുഭവങ്ങളിൽ നിന്ന് chanakya നൽകുന്ന ഉറപ്പാണ്. എന്റെ ഉപദേശം നിങ്ങൾക്ക് വഴികാട്ടിയാകുമെങ്കിലും നിങ്ങളുടെ ഭാഗ്യത്തിന്റെ തീരുമാനം നിങ്ങളുടെ കൈകളിൽ തന്നെയായിരിക്കും. ചുരുക്കത്തിൽ chanakya നമ്മെ പഠിപ്പിക്കുന്നത് സത്യവും ലാളിത്യവും പ്രധാനമാണ്, എന്നാൽ അതിനൊപ്പം ജാഗ്രതയും വഴക്കവും വിവേകവും അത്യാവശ്യമാണ് എന്നാണ്. ഒരു കൊടുങ്കാറ്റിൽ നിവർന്നു നിൽക്കുന്ന മരം ഒടിഞ്ഞു വീഴുന്നതുപോലെ അന്ധമായി സത്യസന്ധതയിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് വളയാനും ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാനും അറിയുന്ന ഒരാൾക്ക് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കഴിയും. ഈ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്ത അധ്യായത്തിൽ കൂടുതൽ chanakya nitiയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.